മാന്യപ്രേക്ഷകർക്ക് Elanjoor vlog-ന്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഹാർദവമായ സ്വാഗതം. പ്രിയമുള്ളവരെ, ഇന്ന് ചിങ്ങമാസമാണ്. നമ്മൾ സമൃദ്ധിയുടെയും സന്തോഷത്തിൻ്റെയും ഒരു സുദിനത്തിലാണ് ഇന്ന് എത്തിയിരിക്കുന്നത്. പോയ മാസങ്ങൾ പരിവട്ടത്തിൻ്റെയും പട്ടിണിയുടെയും ദുഃഖത്തിൻ്റെയും രോഗങ്ങളുടെയും കഷ്ടപ്പാടുകളുടെയും സമയങ്ങളായിരുന്നു. അത് കഴിഞ്ഞ് നമ്മൾ സമൃദ്ധിയുടെ ദിവസമായ ചിങ്ങത്തെ വരവേറ്റിരിക്കുകയാണ്. ചിങ്ങത്തെപ്പറ്റി പറയുമ്പോൾ നമുക്ക് ഓർമ്മ വരുന്നത് കർഷകരെ പറ്റിയാണ്. കർഷകരുടെ അധ്വാനം, അവരുടെ വിയർപ്പുകൾ അനുഭവഭേദ്യമാകുന്നത് ചിങ്ങം മുതലാണ്. ചിങ്ങത്തിന് മുമ്പുള്ള മാസങ്ങളിൽ മീനം, മേടം, ഇടവം, കർക്കിടകം മാസങ്ങളിൽ കർഷകർ കഠിനാധ്വാനം ചെയ്ത് നിലങ്ങളിലും പുരയിടങ്ങളിലും ഒക്കെ വിളകൾ നമുക്ക് വേണ്ടി അവർ മുളപ്പിച്ച് അത് പല ഘട്ടങ്ങളായി വളം പ്രയോഗിച്ച് വളർത്തിയെടുത്തു. ആ സമയങ്ങളിലൊന്നും തന്നെ ഇത് നമുക്ക് ഭക്ഷ്യയോഗ്യം ആവത്തക്ക പ്രാപ്തിയല്ലായിരുന്നു. എന്നാൽ ചിങ്ങമായതോടെ നിലങ്ങളിൽ നിന്നും ഇഷ്ടംപോലെ നെല്ലുകൾ നമ്മുടെയൊക്കെ ഭവനങ്ങളിലേക്ക് പഴയ കാലങ്ങളിലെത്തുമായിരുന്നു. അതുപോലെ തന്നെ മിക്കവാറും കൃഷിയെ മാത്രം ആശ്രയിച്ചുകൊണ്ടിരുന്ന ഒരു കാലഘട്ടത്തിൽ കരപ്പുരയിടങ്ങൾ മൊത്തവും കൃഷിയാൽ സമൃദ്ധമായിരുന്നു. തേങ്ങയും അതുപോലെ തന്നെ പുളിയും ചക്കയും മാങ്ങയും ഒക്കെ ധാരാളമായി നമ്മുടെ തൊടികളിൽ ഉണ്ടായിരുന്നു. വിവിധ തരത്തിലുള്ള വാഴക്കുലകളും അതുപോലെ തന്നെ പച്ചക്കറികളും ഒക്കെ നമ്മുടെ വീടുകളിലുണ്ടായിരുന്നു. മിക്ക വീടുകളിലും ഉൽപ്പാദിപ്പിക്കുന്ന പച്ചക്കറികളും പഴവർഗ്ഗങ്ങളും മറ്റ് വിളകളും ഒക്കെ ആ വീട്ടിൽ ആവശ്യം കഴിഞ്ഞ് തൊട്ടടുത്ത വീടുകളിൽ സൗജന്യമായി നൽകാറുണ്ടായിരുന്നു. അങ്ങനെ പരസ്പരം സഹായിച്ചുകൊണ്ടും സഹകരിച്ചുകൊണ്ടും ഒക്കെ ജീവിച്ചിരുന്ന ഒരു നാളുകൾ അന്നുണ്ടായിരുന്നു. അതിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യമെന്ന് വെച്ചാൽ അന്നത്തെ കാലഘട്ടങ്ങളിൽ നമുക്ക് ഇന്ന് അനുഭവിക്കുന്നതിനുള്ള രോഗങ്ങളൊന്നും ഇല്ലായിരുന്നു എന്നുള്ളത് സത്യം തന്നെയാണ്. അതിൻ്റെ രണ്ട് കാരണങ്ങളാണ്. ഒന്ന്, വിഷങ്ങൾ അടങ്ങിയ ആഹാരമല്ലായിരുന്നു അന്ന് കഴിച്ചത്. വിഷങ്ങളെന്ന് പറയുമ്പോൾ ആ കീട രോഗങ്ങളെ നിയന്ത്രിക്കാൻ വേണ്ടി അതിൽ തളിക്കുന്ന ആ മരുന്നുകളാണ് യഥാർത്ഥത്തിൽ വിഷങ്ങളായി മാറുന്നത്. പിന്നെ പച്ച പഴങ്ങളും പച്ചക്കറികളും ഒന്നും അഴുകിപ്പോകാതെ ദീർഘകാലം കേടുകൂടാതിരിക്കുന്നതിന് വേണ്ടി ചില മരുന്നുകളൊക്കെ ഇതെല്ലാം വിഷങ്ങളാണ്. എന്നാൽ അന്ന് ഇപ്പോൾ ഇത്തരത്തിലുള്ള പഴങ്ങളും പച്ചക്കറികളും ദുർലഭമായിരുന്നു. മിക്ക വീടുകളിലും പയറും പാവയ്ക്കായും വഴുതനങ്ങായും വെണ്ടയ്ക്കായും ചുരക്കായും മത്തങ്ങായും പടവലങ്ങായും ഒക്കെ ധാരാളമായി ഉൽപ്പാദിപ്പിച്ചിരുന്നു. എന്നാൽ കാലം മാറി, മനുഷ്യൻ്റെ ജീവിത രീതികൾ മാറി. കൂടുതൽ കൂടുതൽ ധനം ഉണ്ടാക്കുന്നതിന് വേണ്ടി മറ്റ് പല ജോലികളിലൊക്കെ ഏർപ്പെട്ടു. അങ്ങനെ വന്നപ്പോൾ കൃഷിയോടുള്ള താല്പര്യം ഇടക്കാലത്ത് കുറഞ്ഞു. അങ്ങനെ അന്യ സംസ്ഥാനങ്ങളിലും ധാരാളമായി നമ്മൾ പഴങ്ങളും പച്ചക്കറികളും മറ്റ് ഭക്ഷ്യവസ്തുക്കളും ഇറക്കുമതി ചെയ്തു. അങ്ങനെ അപ്പോൾ നമ്മൾ ധാരാളമായിട്ട് കഴിച്ചു. അപ്പോൾ വ്യാപാരത്തിൻ്റെ കച്ചവടത്തിൻ്റെ കണ്ണുകളിലൂടെ ഉള്ള ആ ഭക്ഷണങ്ങൾ നമ്മൾ കഴിച്ചപ്പോൾ നമുക്ക് പല പേരുകളിലും പല രീതികളിലും രോഗങ്ങളൊക്കെ ആരംഭിച്ചു.
ആ രോഗങ്ങൾ ഇപ്പോഴും അനുസൃതം തുടരുന്നു. എന്നാൽ ഇപ്പോഴ് മറ്റൊരു ചിന്ത കേരളീയരുടെ മനസ്സിൽ ഉടലെടുത്തിരിക്കുകയാണ്. മിക്കവാറും സ്വന്തം പുരയിടത്തിൽ അല്ലെങ്കിൽ ഉള്ള സ്ഥലത്തൊക്കെ ഗ്രോ ബാഗിലും ചട്ടിയിലും അല്ലെങ്കിൽ ഡ്രമ്മിലും അല്ലെങ്കിൽ വസ്തുവിലും ഒക്കെ സ്വന്തം വീട്ടിലേക്ക് ആവശ്യമുള്ള പഴങ്ങളും പച്ചക്കറികളും മറ്റ് വിളകളും ഒക്കെ ഇന്ന് ഉൽപ്പാദിപ്പിച്ച് തുടങ്ങുന്നതിൽ നമുക്ക് സന്തോഷിക്കാം. ഒപ്പം നമ്മൾ ചിന്തിക്കേണ്ട മറ്റൊരു കാര്യമുണ്ട്. മാവേലി എന്ന് പറയുന്ന ഒരു രാജാവ് കേരളം ഭരിച്ചിരുന്നു. അതിൻ്റെ ഓർമ്മയ്ക്കാണ് ഓ ഓണം ആഘോഷിക്കുന്നതെന്ന് നമ്മൾ കേട്ടിട്ടുണ്ട്. ഒപ്പം വിളവെടുപ്പിൻ്റെ ഉത്സവമായിട്ടും ഓണം ആഘോഷിക്കുന്നുണ്ട്. കഴിഞ്ഞ മാസങ്ങളിൽ കർഷകർ പാടത്തും പറമ്പിലും പണിയെടുത്ത് നട്ട ആ കാർഷിക വിഭവങ്ങൾ അതിൻ്റെ ഫലം ചിങ്ങം പോലുള്ള മാസങ്ങളിലാണ് നമുക്ക് ലഭ്യമാകുന്നത്. അപ്പോൾ അതൊരു വിളവെടുപ്പ് ഉത്സവമായിട്ട് നമുക്ക് ആഘോഷിക്കാം. വിളവൊന്നുമില്ലായിരുന്ന സമയത്ത് പട്ടിണിയും പരിവട്ടവുമായി കഴിഞ്ഞിരുന്ന സമയം മാറി വിളവൊക്കെ എടുത്തപ്പോൾ സമൃദ്ധിയായിട്ട് ഭക്ഷണം കഴിക്കാനും സന്തോഷിക്കാനും ഒക്കെ ഒരവസരം വന്നു ചേർന്നും ഓണം ആണ് എന്ന് നമുക്ക് അനുമാനിക്കാം. അപ്പം അതുപോലെ തന്നെ മറ്റൊരു കാര്യമുള്ളത്, മുൻകാലങ്ങളിൽ പരസ്പരം സഹായിച്ചും സഹകരിച്ചും ഒക്കെയായിരുന്നു മനുഷ്യർ ജീവിച്ചിരുന്നത്. ആ ഒരു വീട്ടിൽ ഉൽപ്പാദിപ്പിക്കുന്ന ആ ഭക്ഷ്യവിളകൾ ആ വീട്ടിലെ അത്ര ആ ആവശ്യത്തിന് തികഞ്ഞില്ലെങ്കിൽ പോലും അതിൽ നിന്ന് ഒരു ഭാഗം തൊട്ടടുത്തുള്ള വീട്ടിൽ കൊടുക്കുക പതിവായിരുന്നു. എന്നാൽ കാലം മാറിയതോടുകൂടി അതെല്ലാം മാറി മനുഷ്യർ ഇന്ന് അവനവനിലേക്ക് ഉൾവലിഞ്ഞിരിക്കുകയാണ്. ആ ഒരവസ്ഥ നമ്മളെ വളരെയധികം വേദനാജനകമായ അവസ്ഥയിലേക്കാണ് എത്തിച്ചിരിക്കുന്നത്. നമ്മുടെ സ്വകാര്യ കാര്യങ്ങൾ, നമ്മുടെ ദുഃഖങ്ങൾ, നമ്മുടെ പ്രയാസങ്ങൾ ഇതൊന്നും തുറന്നു പറയാൻ ഇന്ന് ആരുമില്ലാത്ത ഒരവസ്ഥ എത്തിയിരിക്കുകയാണ്. തൽഫലമായി ഈ സ്വകാര്യ ദുഃഖങ്ങൾ നമ്മുടെ ഉള്ളിൽ അടിഞ്ഞുകൂടുകയും അത് വിഷാംശമായി മാറുകയും നമുക്ക് രോഗങ്ങൾ ഉണ്ടാക്കി വെക്കുകയും ഒപ്പം നമുക്ക് നമ്മുടെ ആരോഗ്യം ക്ഷയിക്കുകയും ആരോ ആയുസ് കുറയുകയും ചെയ്യുന്നു എന്നൊരു സത്യമാണ്. ഇത് മാറേണ്ടിയിരിക്കുന്നു. ഈ സമൃദ്ധിയുടെ ദിനത്തിൽ നമുക്ക് ആത്മാർത്ഥമായി സ്നേഹിക്കാനും ആത്മാർത്ഥമായി വിവരങ്ങൾ തുറന്നു പറയാനും അടുപ്പമുള്ള സുഹൃത്തുക്കൾ ഉണ്ടാകേണ്ടിയിരിക്കുന്നു. അത്തരത്തിൽ നമുക്ക് സുഹൃത്ത് ബന്ധങ്ങൾ ഉണ്ടാകുമ്പോൾ നമ്മുടെ വ്യക്തിപരമായ കഠിനമായ ദുഃഖങ്ങൾ ഒരാളോട് തുറന്നു പറയുമ്പോൾ നമ്മുടെ തലയിലെ ഭാരം കുറയുകയാണ്. ഒപ്പം മനസ്സിൽ വിഷാംശങ്ങൾ നിർവീര്യമാക്കപ്പെടുകയാണ്. ഇത്തരത്തിൽ നമുക്ക് ഒരു തരംഗം സൃഷ്ടിച്ചെടുക്കാൻ വേണ്ടി പ്രവർത്തിക്കാം. പ്രിയപ്പെട്ടവരെ, സുഹൃത്ത് ബന്ധങ്ങൾ ഊട്ടിയുറപ്പിക്കാനും രക്തബന്ധങ്ങൾ നല്ല രീതിയിൽ നിലനിർത്തി കൊണ്ടുപോകാനും നമുക്ക് സാധിച്ചാൽ ശാന്തിയും സമാധാനവും നമ്മുടെ മനസ്സിൽ ഉടലെടുക്കും. മനസ്സിൽ സംതൃപ്തി ഉണ്ടാകുമ്പോൾ, നമ്മുടെ പ്രവർത്തനങ്ങൾ ആത്മാർത്ഥത ഉണ്ടാകുമ്പോൾ നാം വളരെയധികം ആരോഗ്യവാന്മാരും ആയുസ്സുള്ളവരുമായി തീരുന്നു. അത്തരത്തിലൊരു ജീവിതത്തിന് വേണ്ടി നമുക്ക് നമുക്ക് പ്രതീക്ഷയോടെ പ്രവർത്തിക്കാം. എല്ലാവർക്കും നന്മകൾ നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.